ഇതാ വരുന്നു. നീലഗിരി കുന്നുകളുടെ അതിവിശേഷങ്ങളിലൊക്കെ ഒന്ന്. യൂക്കാലിപ്സ് മരങ്ങളും മൊട്ടക്കുന്ന് എന്ന് ഞങ്ങൾ വിളിക്കുന്ന ഒരു ചെറിയൊരു കുന്നും ചെറിയൊരു മഴച്ചാറലുകളൊക്കെ ഉണ്ട്. എന്നാലും വിഷയമില്ല, ഇങ്ങനെ കണ്ടു. കാർമേഘങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ. ചെറിയൊരു പൈൻ മരങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് എണ്ണം പറയാവുന്ന കുറച്ച് പൈൻ മരങ്ങൾ. അപ്പോൾ ഇനി അതും കൂടെ ഒന്ന് നമുക്ക് കാണാം. ഇതാണ് ഞങ്ങളെ പൈൻ മരങ്ങൾ. പൈൻ മരങ്ങൾ ഇടയിൽ ഇങ്ങനെ വിശ്രമിക്കാനും എല്ലാം ഉള്ളൊരു സൗകര്യമുണ്ട്. അടിപൊളിയല്ലേ? അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.